Hi friends, welcome back to Jasim's practical civil engineering tips. ഞാൻ engineer Jasim Anamangadan, assistant professor, Lal Bahadur Shastri Institute of Technology, Thiruvananthapuram. നമ്മുടെ വീട് ഇതാ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അതിൻ്റെ വെട്ടുകൽ പടവായിരുന്നു കാണിച്ചിരുന്നത്. ആ കല്ലിൻ്റെ ഭംഗി നോക്കിയാൽ തന്നെ നമുക്കറിയാൻ കഴിയും. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം ചുമരിൽ പ്ലാസ്റ്ററിങ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അത്രയും ഫിനിഷിങ്ങുള്ള നല്ല കല്ല് മാത്രമാണ് ഈ വീടിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔട്ടർ സൈഡ് പോയിൻറ്റിങ് ചെയ്യാണ്ടാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ലാസ്റ്റ് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പോയിൻറ്റിങ്, അതുപോലെ തന്നെ ഒരു വാർണിഷ് കോട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ വീട് ലിൻഡൽ കോൺക്രീറ്റ് സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ലെവലായി വെച്ച ശേഷം അതിൻ്റെ തട്ടടി കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് നല്ലൊരു ചാറ്റൽ മഴ കിട്ടി. നമ്മുടെ കല്ലൊക്കെ നല്ല നനഞ്ഞ് പൊതിർന്നിരിക്കുന്നുണ്ട്. ആ ഒരു മഴയുടേതായ ഒരു ഭംഗി നമുക്ക് വീട്ടിൽ കാണാം. എന്തായാലും നാളെ കോൺക്രീറ്റിങ്ങിൻ്റെ ലിൻഡൽ കോൺക്രീറ്റിങ്ങിൻ്റെ കമ്പിടൽ, അതുപോലെ തന്നെ ബാക്കിയുള്ളിടത്ത് തട്ടടിക്കൽ എന്നുള്ളതാണ് ഇതിൽ ബാക്കിയുള്ള വർക്ക്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോവാം.
നമ്മുടെ വീട് നിർമ്മാണത്തിൻ്റെ ലിൻഡൽ കോൺക്രീറ്റിംഗ് സ്റ്റേജിലേക്കാണ് ഇനി നമ്മൾ പോകാൻ ഒരുങ്ങുന്നത്. വീടിൻ്റെ ജനൽ അതുപോലെ തന്നെ ഡോറിൻ്റെ ടോപ്പ് ലെവലിൽ വരുന്ന ഒരു കോൺക്രീറ്റ് ലെയറിനെയാണ് നമ്മൾ ലിൻഡൽ കോൺക്രീറ്റിംഗ് എന്ന് വിളിക്കാറ്. സാധാരണ രീതിയിൽ ചുമർക്കനം, അതായത് 20 സെൻറ്റിമീറ്റർ വീതിയും ഒരു 15 സെൻറ്റിമീറ്റർ അഥവാ 6 ഇഞ്ച് ഹൈറ്റുമാണ് ലിൻഡൽ കോൺക്രീറ്റിങ്ങിന് വരാറ്. സാധാരണ വീടുകൾക്ക് ലിൻഡൽ കോൺക്രീറ്റിങ്ങിൻ്റെ കൂടെ, അതിൻ്റെ കൂടെയാണ് നമ്മൾ ലിൻഡൽ കോൺക്രീറ്റിംഗ് ചെയ്യുന്നതിൻ്റെ കൂടെയാണ് നമ്മുടെ വീടിൻ്റെ സ്റ്റെയർ കേസ്, അതുപോലെ തന്നെ കിച്ചണിലെല്ലാം വരുന്ന റാക്കുകൾ, അതേപോലെ തന്നെ കിച്ചൺ റാക്കുകളോടൊപ്പം അട്ടം അതല്ലെങ്കിൽ ആറ്റിക് സ്പേസ് എന്ന് പറയും, നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്ഥലം. ഇത്തരം സ്ഥലങ്ങളെല്ലാം കോൺക്രീറ്റിംഗ് ചെയ്യുന്നത് നമ്മുടെ ലിൻഡൽ കോൺക്രീറ്റിങ്ങിൻ്റെ കൂടെയാണ്. അതായത് നമ്മുടെ വീടിൻ്റെ ബെൽറ്റ് കോൺക്രീറ്റിംഗ് കഴിഞ്ഞാൽ മെയിൻ സ്ലാബ് കോൺക്രീറ്റിങ്ങിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു വലിയ കോൺക്രീറ്റിംഗ് ഫേസ് ആണ് ലിൻഡൽ കോൺക്രീറ്റിംഗ്. നമ്മുടെ വീടിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് 2 മീറ്റർ 10 സെൻറ്റിമീറ്റർ വരെയാണ് ലിൻഡലിൻ്റെ ഹൈറ്റ്. ഇപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏകദേശം 8 വരി കല്ല് വരുമ്പോഴാണ് ഇവിടെ 1 2 3 4 5 6 7 8 വരി വരുന്ന സമയത്താണ് നമുക്ക് ഈ 2.10 എന്നുള്ള ഹൈറ്റ് എത്തുന്നത്. 2.10 ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഈ ഡോറിന്റെ ടോപ്പ് ലെവൽ വരുന്നത് ഇതേ ലെവലിലാണ്. ഈ ലെവലിൽ ഒന്നിച്ച് കണക്റ്റഡ് ആയിട്ട് നമ്മളൊരു ബീം പോലെ ചെയ്യുന്നതിനെയാണ് ലിൻഡൽ കോൺക്രീറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി ഈ ലിൻഡൽ കോൺക്രീറ്റിംഗ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇവിടെ ഇവിടെ ഈ ഒരു ലെങ്ത് മാത്രമാണ് ഒരു ഓപ്പണിംഗ് വരുന്നത്. പക്ഷെ ഈ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഏകദേശം 1 മീറ്ററിൻ്റെ അടുത്ത് ഓപ്പണിംഗ് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു സപ്പോർട്ടും ഇല്ലാത്ത സ്ഥിതിക്ക് ഓപ്പണിംഗ് സ്പേസ് അത് കൂടുന്ന സമയത്ത് സാധാ റീഇൻഫോഴ്സ്മെന്റ് മാറ്റിക്കൊണ്ട് കുറച്ചധികം അഡീഷണൽ റീഇൻഫോഴ്സ്മെന്റ് അഥവാ സ്റ്റീൽ കമ്പികൾ കുറച്ചധികം ഇടേണ്ടി വരും. അപ്പൊ ലിൻഡൽ കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലെയർ വരും, അതിൻ്റെ മുകളിൽ ഈ കോൺക്രീറ്റ് ലെയറിൻ്റെ മുകളിൽ നമ്മുടെ വെട്ടുകല്ല് പടവ് വരാനുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇവിടെ ഓപ്പണിംഗ്, നേരത്തെ ആ ഡോർ ഇവിടെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തരത്തിൽ സപ്പോർട്ട് ഇല്ലാത്ത വലിയ ഓപ്പണിംഗ് സ്പേസിൽ ലിൻഡൽ കോൺക്രീറ്റിങ്ങിന്റെ സമയത്ത് നമ്മൾ അതിന്റെ കമ്പിയുടെ ഡയമെൻഷൻ കൂട്ടിയിടണം. സാധാരണ 8 mm കമ്പിയാണ് കൊടുക്കുന്നതെങ്കിൽ ഇത്തരം ഓപ്പണിംഗ് വരുമ്പോൾ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തിട്ട് ഒരു എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ അതിൽ എത്ര കമ്പി കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കണം. ഇനി സാധാരണ രീതിയിൽ അങ്ങനെ ഒരു എഞ്ചിനീയറുടെ അഭാവത്തിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് 10 mm അതുപോലെ തന്നെ 12 mm കമ്പി ആ ഡിസ്റ്റൻസ് സ്പാൻ എത്രയുണ്ടോ എന്നുള്ളതനുസരിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി ലിൻഡൽ കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഈ ഒരു ഞാനിപ്പോൾ ഉള്ളത് ഒരു ബെഡ്റൂമിലാണ്. അതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ ഉണ്ട്. ഈ ടോയ്ലറ്റിന്റെ മുകളിൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ ഇവിടെ ഞങ്ങളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വേണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കോൺക്രീറ്റിംഗ്, അതായത് ഈ ടോയ്ലറ്റിന്റെ റൂഫ് ലെവൽ വരുന്നത് ലിൻഡലിന്റെ കൂടെ തന്നെയാണ് ഇതിന്റെ കോൺക്രീറ്റിംഗ് ചെയ്യുന്നത്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം വെച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിനകത്ത് ഇത് അതിന്റെ ജാക്ക്, വെർട്ടിക്കൽ സപ്പോർട്ടിംഗ് ജാക്ക് എന്ന് പറയുന്നതിനെ നമ്മുടെ സാധാരണ ജാക്കി ജാക്കി എന്ന് പറയാറുണ്ട്. അത്തരത്തിലുള്ള ജാക്കിയാണിത്. ഈ ജാക്കി അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ ഹൈറ്റ് കറക്റ്റായിട്ട് ഇവിടെ വെക്കും. ഇപ്പൊ ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഇതിന്റെ അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ താഴെ ഒരു സപ്പോർട്ടിംഗ് പ്ലാറ്റ്ഫോം, മുകളിൽ ഇത് അതിൽ റണ്ണർ അടിച്ചിട്ട് അതിൽ സപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷം ഇത് തിരിക്കുന്നതിനനുസരിച്ച് ഈ വെർട്ടിക്കൽ സപ്പോർട്ടിങ് ലൂസും ടൈറ്റും ആക്കാൻ പറ്റും. നമ്മളവിടെ മുകളിൽ സ്പിരിറ്റ് ലെവൽ, വാട്ടർ ലെവൽ വെച്ചും കൊണ്ട് കറക്റ്റ് ഈ ലെവല് ഫോം വർക്ക് കറക്റ്റ് ലെവലാക്കിയ ശേഷം ഇത് വെച്ച് ലൂസ് ഓർ ടൈറ്റൻ ചെയ്തിട്ട് മുകളിലെ പ്ലാറ്റ്ഫോം കെട്ടും. ഇത്തരത്തിൽ പ്ലാറ്റ്ഫോം കെട്ടിയ ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കോൺക്രീറ്റിംഗ് ചെയ്യും. അപ്പോൾ ഇവിടെ ആൾറെഡി ഒരു സ്ലാബ് ലെയർ വരും. അതിനുശേഷം ഏറ്റവും ടോപ്പിൽ ഈ ബെഡ്റൂമിൻ്റെ സ്ലാബ് ലെയർ വരുന്നതോടുകൂടെ നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇതിനെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും.
എഞ്ചിനീയറിംഗിന് സ്കോപ്പില്ലെന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളോ നിങ്ങളുടെ മക്കളോ civil engineering പഠിക്കുന്നവരോ കഴിഞ്ഞവരോ ആണോ? തുച്ഛമായ ശമ്പളം എന്നുള്ളത് ഒരു പ്രതിസന്ധിയാണോ? civil engineering മേഖലയിൽ തപാൽ വഴി നീന്തൽ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റുകളിൽ IIT, VIT, LBS തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിലെ വിദഗ്ധ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ ഒരു വീടിന്റെ കുറ്റിയടി മുതൽ താക്കോൽദാനം വരെയുള്ള വ്യത്യസ്ത തലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ഹോസ്റ്റൽ സൗകര്യത്തോടെ അവസരം. സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാനുള്ള കോൺഫിഡൻസ് ഞങ്ങളിലൂടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പണം തിരികെ നൽകുന്നു. പെൺകുട്ടികൾക്ക് ലേഡി മെന്റേഴ്സിന്റെ കീഴിൽ പ്രത്യേക സൗകര്യം.
BUILD-U Constructions and Training, Chungam, Perinthalmanna, Malappuram district. Mobile 9562014225.
9495640557.
ഇപ്പം ഞാൻ നിൽക്കുന്നത് മറ്റൊരു ബെഡ്റൂമിലാണ്. നമുക്കറിയാം, ബെഡ്റൂം നമ്മൾ ചെയ്യുന്ന സമയത്ത് വാർഡ്രോബിന് പൊസിഷൻ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, വാർഡ്രോബ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കബോർഡ് എവിടെയാണ് ഉദ്ദേശിക്കുന്നതനുസരിച്ച് നമ്മൾ ചുമരിൽ തന്നെ ഇത്തരം ഗ്യാപ്പുകൾ വിടാറുണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു ബെഡ്റൂമിനകത്ത് ഇവിടെ ചുമരിന് ഏകദേശം 20 സെന്റിയിൽ ഒരു ചെറിയ കനത്തിൽ നമ്മളൊരു ബോർഡ് വർക്കിൽ നമ്മൾ ഒരു ചെറിയ ഔട്ടർ കവറിങ് കൊടുക്കും. അതിനുശേഷം ഇത്രയും സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചുമരിലൊരു ഗ്യാപ്പ് ഇട്ടിട്ടും വാർഡ്രോബ് ചെയ്യാറുണ്ട്, ഇത് ഇടാണ്ടേയും ചെയ്യാറുണ്ട്. ഇങ്ങനെ ഇട്ട് ചെയ്യുകയാണെങ്കിലുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് 50 സെന്റിമീറ്റർ പ്രൊജക്ട് ചെയ്തിട്ടാണ് നമ്മുടെ കബോർഡ് അല്ലെങ്കിൽ വാർഡ്രോബ് വരുന്നതെങ്കിൽ അവിടെ ഈ ഒരു 20 സെന്റിമീറ്റർ അകത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്പേസ് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കല്ല് നമുക്ക് അവിടെ സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ നമ്മൾ വാർഡ്രോബ് ഉദ്ദേശിക്കുന്ന പൊസിഷൻ ആദ്യം തന്നെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും മെറ്റീരിയലും അതുപോലെ തന്നെ കോസ്റ്റും ഇതിലൂടെ സേവ് ചെയ്യാൻ സാധിക്കും.
സ്ഥിരമായിട്ട് ആളുകൾക്കുള്ളൊരു സംശയമാണ് എന്തിനു വേണ്ടിയിട്ടാണ് ലിൻഡൽ കോൺക്രീറ്റിംഗ് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മുടെ ചുമരുകൾ തമ്മിലൊരു കൂട്ടിപ്പിടുത്തം ഉണ്ടാവാൻ, തമ്മിലൊരു ടൈയിങ് ആക്ഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ജനൽ വാതിലുകളുടെ മുകളിലായിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന പടവിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു കോൺക്രീറ്റ് ബീം പോലെ തന്നെയാണ്, ഒരു മിനി ബീമായിട്ടാണ് നമ്മുടെ ലിൻഡൽ കോൺക്രീറ്റ് ആക്ട് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ചുമര് ഒരു 8 വരി അതല്ലെങ്കിൽ 9 വരിയൊക്കെ എത്തുമ്പോഴാണ് നമ്മുടെ ലിൻഡൽ കോൺക്രീറ്റിംഗ് ലെവൽ വരാറ്. ഗ്രൗണ്ടിൽ നിന്ന് 2 മീറ്റർ 10 സെൻറ്റിമീറ്ററിലാണ് ലിൻഡൽ കോൺക്രീറ്റിംഗ് സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ലിൻഡൽ കോൺക്രീറ്റിങ്ങിൻ്റെ ഡയമെൻഷൻ 8 ഇഞ്ച് വീതി അഥവാ ചുമരിൻ്റെ അതേ വീതി 20 സെൻറ്റിമീറ്റർ വീതിയായിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹൈറ്റ് 6 ഇഞ്ച് അഥവാ 15 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് കൊടുക്കാറുള്ളത്. ലിൻഡൽ കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ 8 mm 4 കമ്പികൾ അതിനെ കണക്ട് ചെയ്യുന്ന തരത്തിൽ ഒരു സ്റ്റിറപ്പ് അഥവാ റിങ് എന്ന് സാധാരണ ഭാഷയിൽ പറയുന്ന 6 mm ഡയമീറ്ററുള്ള കമ്പി കൊണ്ടുള്ള റിങ്ങുകളാണ് ഇതിന് കൊടുക്കാറുള്ളത്. ഈ റിങ്ങുകൾ ഏകദേശം 20 സെൻറ്റിമീറ്റർ സ്പേസിങ്ങിലാണ് വെക്കാറുള്ളത്. ശ്രദ്ധിക്കുക, നമ്മളുടെ ഡോറിൻ്റെ ഓപ്പണിംഗ് സൈസെല്ലാം വളരെയധികം കൂടുതലാണെങ്കിൽ, അതല്ലെങ്കിൽ ഓപ്പണിംഗ് സ്പേസ് കൂടുതലാണെങ്കിൽ അവിടെ കൊടുക്കുന്ന ഈ റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ അഥവാ നമ്മളതിൽ കൊടുക്കുന്ന സ്റ്റീൽ കമ്പിയുടെ അളവും അതിൻ്റെ ഡയമെൻഷനും മാറ്റം വന്നേക്കാം. അതൊരു എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ. നമ്മുടെ നാട്ടിൽ രണ്ട് രീതിയിൽ ലിൻഡൽ കോൺക്രീറ്റിംഗ് ചെയ്യാറുണ്ട്. ഒന്നെങ്കിൽ എവിടെയാണോ ഓപ്പണിങ്സ് വരുന്നത്, എവിടെയാണോ ജനൽ വാതിലുകൾ വരുന്നത്, അതിൻ്റെ മുകളിൽ മാത്രം ചിത്രത്തിൽ കാണിച്ചതുപോലെ കോൺക്രീറ്റ് ലെയർ കൊടുക്കാറുണ്ട്. അതല്ല എങ്കിൽ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ ത്രൂ ഔട്ട് the length നമ്മുടെ ചുറ്റും ചുമരിന് ചുറ്റുമായിട്ട്
ലിൻഡൽ ബീമായിട്ട് കൊടുക്കാറുണ്ട്. പല ആളുകൾക്കും സംശയമാണ് ഇങ്ങനെ പീസ് കൊടുത്താൽ മതിയോ അതല്ല ഫുള്ള് കൊടുക്കണോ എന്നുള്ളത്. ഇതിനുള്ളൊരു ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചർ എക്സ്പാൻഷൻ, പിന്നീട് ഭാവിയിലൊരു കാലത്ത് നമ്മൾക്ക് ഒരു ജനൽ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ കട്ട് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തരത്തിൽ ഫുൾ ലിൻഡൽ കൊടുത്താൽ അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ മേ ബി ഫ്യൂച്ചറിലൊരു റൂമിന് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട് നമുക്കൊരു സൈഡ് കട്ട് ചെയ്തെടുക്കണമെങ്കിലൊക്കെ ഇത്തരത്തിൽ ഫുൾ ലിൻഡൽ കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ അതിനാൽ തന്നെ ഒരു ചെറിയ കോസ്റ്റ് മാറ്റത്തിന് വേണ്ടിയിട്ട് വലിയൊരു അവസരത്തെ നഷ്ടപ്പെടുത്താതിരിക്കുന്നതാണ് ഉത്തമം. ലിൻഡൽ കോൺക്രീറ്റിങ് ഫുള്ള് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ചുമരിലേക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ലിൻഡലിൻ്റെ ആ തട്ടടിച്ചേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് എന്ന് പറഞ്ഞ ആ ഒരു മെറ്റീരിയലിന് വളരെയധികം വെയിറ്റ് ഉണ്ട്. ഒരു M³ concrete ഏകദേശം 2500 കിലോഗ്രാമിൻ്റെ അടുത്ത് വരും. അപ്പോൾ അതിനാൽ തന്നെ ആ തട്ടിലിടുന്ന സമയത്ത് അത് വൈഡാവാനും നമ്മുടെ ബീമിൻ്റെ ഡയമെൻഷൻ മാറാനും എല്ലാം സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ട് പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു പലക പീസ് കൊണ്ട് അത് ആണിയടിച്ച് അവ തമ്മിൽ കണക്ട് ചെയ്യുന്ന രീതിയിൽ കെട്ടുകമ്പി കൊണ്ട് കെട്ടിയിട്ടാണത് നിർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തരം പലക പീസുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക, നമ്മുടെ കോൺക്രീറ്റിന് മുന്നോടിയായിട്ട് അത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. സ്റ്റീലാണെങ്കിൽ അത്ര തന്നെ നനക്കണം എന്നുള്ളതിന് ഇമ്പോർട്ടൻസ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ചുമരും നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇല്ല എങ്കിൽ ഈ സിമൻറ്റ് കോൺക്രീറ്റിനകത്തുള്ള വെള്ളം, അതിൻ്റെ ഹൈഡ്രേഷൻ റിയാക്ഷൻ ആവശ്യമായ വെള്ളം ഈ ഒരു ചുമരും അതുപോലെ തന്നെ ആ മരപ്പലകയും വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് അതിൻ്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കും. ഇത്തരം കോൺക്രീറ്റിങ്ങിന് സാധാരണ യൂസ് ചെയ്യേണ്ട മിശ്രിതം അഥവാ കോൺക്രീറ്റ് മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1:1.5:3 അഥവാ M20 grade concrete ആണ് ഉപയോഗിക്കേണ്ടത്.
BUILD-U Constructions and Training, Chungam, Perinthalmanna, Malappuram district. Mobile 9562014225, 9495640557.